ഈ നാല് ലക്ഷം എന്ന് പറയുന്നത് ഒരു ഇനീഷ്യൽ സഹായം എന്നുള്ള രീതിയിലാണ്. അത് തന്നെ അവർ കൊടുക്കാൻ തയ്യാറായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. വലിയ രീതിയിലുള്ള സമ്മർദ്ദം ചെലുത്തി വലിയ രീതിയിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോയതിനെ കൊണ്ട് മാത്രമാണ് അവരത് തന്നെ കൊടുക്കാൻ തയ്യാറാണ്. ഞങ്ങൾ ആവശ്യം എന്ന് പറയുന്നത് ഒരു നാല് ലക്ഷം രൂപ ആ കുടുംബത്തിന് കൊടുക്കുക എന്നുള്ളതല്ല. ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാനുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ മാത്രമേ ഇപ്പം നമ്മൾ റിപ്പോർട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളൂ. നിങ്ങൾ ഈ ബൈപ്പാസുകളിലൂടെ യാത്ര ചെയ്യുന്ന സമയം ഇതുപോ ഇതിനേക്കാൾ അപകടാവസ്ഥയിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇന്ന് നമ്മൾ ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനുള്ളിൽ എവിടെയൊക്കെയാണോ ഇത്തരം പിന്നെ പ്രശ്നങ്ങളുള്ള അത് മുഴുവൻ ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ മുഴുവൻ സുരക്ഷാ ക്രമീകരണം നടത്തണം.
ഈ വീഴ്ച വരുത്തിയവർക്ക് എന്തെങ്കിലും നടപടി ഉറപ്പ് തന്നിട്ടുണ്ടോ?
നൂറ് ശതമാനം അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഇന്ന് റിപ്പോർട്ട് എടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്ത് പറഞ്ഞുകൊണ്ട് വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ.
അല്ല, ഇതിൽ നരഹത്യക്ക് കേസെടുക്കണം നാട്ടുകാർ കുറേ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നാട്ടുകാരും അവരുടെ കുടുംബാംഗങ്ങളും ഞങ്ങളിന്ന് അവരെ വീട്ടിൽ പോയിട്ടാണ് വരുന്ന പിന്നെ അവരുടെ ഭാര്യയും ആവശ്യപ്പെട്ടിരിക്കുന്നത് നരഹത്യക്ക് കേസെടുക്കണം തന്നെയാണ്. അവരുടെ കുടുംബങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന നരഹത്യക്ക് കേസെടുക്കുന്ന, youth congress ആവശ്യപ്പെടുന്നതും നരഹത്യക്കെതിരെ കേസെടുക്കണം എന്ന് തന്നെയാണ്. അതിനെതിരെ പരാതിയും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്
കൊടുത്തിട്ടുണ്ട്. ഇത് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച ഉണ്ടല്ലോ. ഇത് മേൽനോട്ടം വഹിക്കേണ്ട ഉദ്യോഗസ്ഥരാണല്ലോ. കരാറുകാർക്ക് കത്ത് കൊടുത്തെന്ന് പറയുന്നുണ്ട്, വാക്കാൽ പറഞ്ഞു എന്ന് പറയുന്നത്. പക്ഷേ മേൽനോട്ടം വഹിക്കേണ്ട ദേശീയപാതയുടെ കരാ എഞ്ചിനീയർമാരുണ്ടാവില്ല ഇവിടെ?
നൂറ് ശതമാനം അവരുടെ അടുത്ത് നിന്നാണ് വലിയ വീഴ്ച വന്നിരിക്കുന്നത്. കരാറുകാരെ സംബന്ധിച്ചിടത്തോളം അവരെങ്ങനെ പൈസ ഉണ്ടാക്കുക എന്ന് മാത്രമേ ചിന്തിക്കുള്ളൂ. അപ്പോൾ എന്തൊക്കെ ഫെസിലിറ്റീസ് കുറച്ചാലാണ് അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുക എന്ന് അവർ നോക്കൂ. അതിനാണല്ലോ നമ്മൾ ഈ ഉദ്യോഗസ്ഥന്മാരുള്ളത്. ആ ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി ചെക്ക് ചെയ്തിട്ടില്ല എന്നുള്ളത് അവിടെ പോയി സംസാരിക്കുന്ന ഏതൊരു കുട്ടിക്കും മനസ്സിലാവും. ഇന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞെന്താണെന്നറിയോ, ഇങ്ങനെയൊരു വിഷയവുമില്ലല്ലോ എന്നാ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ പോകുന്ന ഫ്ലൈറ്റിലൊന്നുമല്ലല്ലോ, നിങ്ങൾ റൂട്ടുമേൽ ഇറങ്ങും, നമുക്ക് നോക്കി വെക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ എന്ത് മുഴുവൻ ചെക്ക് ചെയ്തിട്ട് നടപടിയെടുക്കാമെന്ന്.